സർ, ഫിലിപ്പ് മമ്പാട്, പൊതുസമൂഹത്തെ പരിചയപ്പെടുത്തേണ്ടതില്ല.
യെസ്.
സാധാരണ ഒരു പോലീസുകാരിൽ നിന്നും അപ്പുറത്തേക്ക് ഇന്ന് അറിയപ്പെടുന്ന ഒരു പോലീസുകാരനാണോ എന്ന് പോലും ഒരുപക്ഷെ സമൂഹത്തിന് അറിയാത്ത വിധം ഒരു പൊതു ആന്റി ഡ്രഗ് മേഖലയിൽ അല്ലെങ്കിൽ ഒരു ചാരിറ്റി മേഖലയിൽ ഒരു ഇൻഫ്ലുവൻസറായിട്ട് അറിയപ്പെടുന്നത്, ഈ ഒരു മാറ്റം എങ്ങനെയാണ്, അതിൻ്റെ ഒരു തുടക്കം എന്താണ്, അതിൻ്റെ ഒരു പ്രചോദനം?
ഈ പോലീസിൽ നിന്നുകൊണ്ട് ഒരുപാട് ചെയ്യാൻ സാധിക്കുന്നത് മനസ്സിലാക്കിയിട്ടുണ്ട്. പോലീസ് ശരിക്കും പോലീസ് എന്ന് പറയുന്നത് നമുക്ക് ദൈനംദിന ജീവിതത്തിനകത്ത് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുക മാത്രമല്ല, കാരണം പലരും പോലീസ് സ്റ്റേഷനിൽ കടന്നു വരുമ്പോൾ അവരുടെ ആശങ്കകളും വിഷമങ്ങളൊക്കെ പറയാറുണ്ട് പലപ്പോഴും. അപ്പൊ അവിടെയൊക്കെ ഒരു പോലീസുകാരൻ എന്നതിൽ നിന്നുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം what can be done now, ആ ചിന്തയാണ് പലതും മറ്റു പലരോടും നമ്മുടെ പോലീസിന്റെ പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ആ ബലം ഉപയോഗപ്പെടുത്തി പലരോടും ഇൻഡയറക്റ്റ് ആയിട്ട് പല സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ സാധിച്ചപ്പോൾ അത് കിട്ടിയ ആളുകളുടെ സ്നേഹങ്ങളും അവരുടെ നന്ദി പറച്ചിലുകളും ഒക്കെയാണ് കൂടുതൽ ആ മേഖലയിലേക്ക് ഒന്നും കൂടെ എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്. ചാരിറ്റി എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഓരോ മനുഷ്യനും ഓരോന്നും ചെയ്യാൻ പറ്റും. അവരൊക്കെ നമ്മുടെ തട്ടങ്ങളൊന്ന് മനസ്സിരുത്തി ഉപയോഗിച്ചാൽ മതി. ഒരുപാട് മേഖലകളെ നമുക്ക് സ്പർശിക്കാൻ കഴിയും, ഒരുപാട് പേരെ നമുക്ക് സ്വാന്തനപ്പെടുത്താൻ പറ്റും. അതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നാണ് ഏറ്റവും വലിയ അഭിമാനവും സന്തോഷവും.
ഡിപ്പാർട്ട്മെന്റ് തലത്തിലുണ്ടായിരുന്ന ഒരാൾ എന്ന നിലയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങളും കൂടി നേരിട്ടുണ്ടാവാം, ഒരുപാട് ഗുണകരമായ അനുഭവങ്ങളും ഉണ്ടാവാം. പക്ഷെ അത്തരത്തിൽ എന്തെങ്കിലും തടസ്സവാദങ്ങളോ അല്ലെങ്കിൽ മാനസികമായി തളർത്തുന്ന എന്തെങ്കിലും സംഗതികളോ ഓർമ്മ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
പോലീസിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ പോലീസിന് ഒരു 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 ആ, ഒരു ചട്ടക്കൂടുണ്ടല്ലോ പോലീസിന്. എപ്പോഴും പോലീസ് എന്ന് വെച്ചാൽ ഒരു ഫോഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അച്ചടക്കമായി നേരം മുമ്പോട്ട് പോകണം. അപ്പൊ ഒരു ഫ്രെയിം ഉണ്ട്, ഒരു ജോഗ്രഫിക്കൽ ലൊക്കേഷൻ ഉണ്ട്, പിന്നെ അതിനകത്ത് നമ്മുടെ മേലധികാരികളുണ്ട്. ആ ഒരു സിസ്റ്റത്തിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ കുറച്ച് സുതാര്യമായപ്പം, സോഷ്യൽ മീഡിയയിൽ കുറച്ച് സുതാര്യമായപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ക്ലാസ്സുകൾ, ഒരുപാട് സ്വീകരണങ്ങൾ, ഉദ്ഘാടനങ്ങൾ, പലർക്കും ഫിലിപ്പ് മമ്പാട് എന്ന വ്യക്തിയെ ആവശ്യം വന്നപ്പം അത് പക്ഷേ നമുക്ക് ചില ആവശ്യങ്ങളൊന്നും നിരന്തരമായി സംവിധാനത്തെ ചോദിക്കാൻ പറ്റില്ല. അപ്പോഴൊക്കെ ചില ആശങ്കകൾ വന്നിട്ടുണ്ട്, ചില തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. ആ പലപ്പോഴും ഇങ്ങനെ ആശങ്കപ്പെട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് പോലീസിൽ നിന്ന് ഒന്ന് മാറി ഇത് ചിന്തിച്ചുകൂടാ, അല്ലെങ്കിൽ പോലീസിന്റെ ചട്ടക്കൂട് പുറത്ത് കിടക്കുന്ന ആലോചിച്ചിട്ടുണ്ട്. അത് പോലീസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല. ഞാൻ ഇന്നും ഒരു പക്ഷേ ഇപ്പോഴും ഞാൻ പോലീസിന്റെ ഫ്രെയിമിന് പുറത്താണ്. കാരണം ഞാൻ സ്വമേധയാ എന്റേതായ ഒരു ഇടത്തിലേക്ക് മാറണമെന്ന് കരുതിക്കൊണ്ട് തന്നെ സ്വമേധയാ പോലീസിൽ നിന്ന് എഴുതി കൊടുത്ത് പുറത്തു പോകുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പോഴും പെരിന്തൽമണ്ണയിൽ എവിടെയെങ്കിലും തീ കത്തിയാലും അടി നടന്നാലും പെരിന്തൽമണ്ണയിൽ പ്രശ്നം നടന്നാലും വീട്ടിലെ പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ സാറേ എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ആ കൊടുത്ത ഒരു സ്നേഹവും തിരിച്ചു കിട്ടുന്ന സ്നേഹവുമാണ്. തീർച്ചയായിട്ടും ഒരു പോലീസുകാരന് സമൂഹത്തിനകത്ത് എങ്ങനെയും അവന് ഇടപെടാൻ പറ്റും. കാരണം ചിരിച്ചുകൊണ്ട് മനുഷ്യരെ ബഹുമാനിച്ചുകൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്യുന്നു എന്ന് ജനം തിരിച്ചറിഞ്ഞ പൊതുസമൂഹം നമ്മളെ ഹൃദയത്തിലേറ്റും നെഞ്ചിലേറ്റും.
ആദരവുകൾ, അംഗീകാരങ്ങൾ, ഗിന്നസ് റെക്കോർഡിലേക്ക് എത്തിയിട്ടുള്ള ഒരു ഫിലിപ്പ് മമ്പാട് വലിയ ഒരു അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു പ്രൊജക്റ്റ് മനസ്സിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്താണ് ആ സംഗതിയായിട്ട് ബന്ധപ്പെട്ട്, എന്താണ് ഇതിന്റെ രീതി, എന്താണ് ഇതിന്റെ ഏത് തലത്തിലേക്കാണ് അത് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഏകദേശം ഒരു 10-19 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. USAക്കും കാനഡയ്ക്കും വിസ കിട്ടിയിട്ടുണ്ട് 10 വർഷത്തെ. ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. ഇപ്പം ഈ വരുന്ന 27-ാം തീയതി ഞാൻ സൗദി അറേബ്യയിലേക്ക് പോവാണ്, ദമാമില് KMCC programme പങ്കെടുക്കാൻ. അതിനുശേഷം ഒരു 1 മന്തോളം അവിടെ ഞാൻ സ്റ്റേ ചെയ്യുന്നുണ്ട്. അവിടെ ആ KMCC നമ്മളെ ഫറൂഖ് ചാപ്റ്ററിന്റെ പ്രോഗ്രാമിലാണ്. അപ്പൊ തിരിച്ചറിവ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അതിനകത്ത് ഒരുപാട് കുട്ടികൾക്ക് 45-ഓളം വരുന്ന ലാപ്ടോപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അത് സൂപ്പർസോണിക് ലാപ്ടോപ്പ് കൊടുത്തത് തീർത്തും നിർദ്ധരായ, അതിന് അപേക്ഷയോ അല്ലെ കാത്തിരിക്കലോ ഒന്നുമല്ല, ചാരിറ്റി വാക്കും ഉപയോഗിക്കുന്നില്ല അതിനകത്ത്. അപ്പം ഞാൻ പലയിടങ്ങളിൽ പോകുമ്പം അവിടുന്ന് ചില ക്ലാസ്സുകൾക്ക് പോകുമ്പോൾ വാങ്ങുന്ന ചില റെമുണേഷൻസുകൾ അത് രസീറ്റ് അടക്കം വാങ്ങും, ട്രാൻസ്പെറന്റ് ആണ്. അത് വാങ്ങി കൊടുക്കുന്ന വ്യക്തികൾക്ക് ഇന്ന കൊടുത്തു എന്ന് അവർക്കൊരു വീഡിയോ ചെയ്ത് കൊടുക്കുന്ന ഇടത്താണ് ഇതിന്റെ വിജയം കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി ഒരുപാട് ചെയ്യാനുണ്ട്. ഇപ്പം ഞാൻ പോകുന്ന USലേക്ക് കാനഡയിലേക്കൊക്കെ പോകുന്നതൊക്കെ അതിന്റെ പിന്നില് ഒരുപക്ഷെ നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക, ആ ഒരു നല്ല ചിന്ത മനസ്സിലുണ്ട്. ഇപ്പൊ എനിക്ക് ഫിനാൻഷ്യലി ഒരു പ്രശ്നം ഇപ്പൊന്നുമില്ല, നല്ല സന്തോഷമാണ്. പക്ഷെ ആളുകൾ നന്മ പറയുന്നത് പോലെ നല്ലത് ചെയ്യണമെന്നും മരണം വരെയും എന്തെങ്കിലും നമ്മുടെ പേര് ഭാഷപ്പെടുത്തണം. അപ്പൊ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ മകേഷ് ചിത്രവർണ്ണമുണ്ട്. KSEB ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനാണ് മകേഷ്. ചിത്രം വരയ്ക്കുന്ന മജാ വിന്നറാണ്, ഗിന്നസ് ബുക്ക് ഹോൾഡറാണ്. പുള്ളിയും എൻ്റെ കൂടെ ഈ ഒരു പ്രോജക്റ്റിലുണ്ട്. ഏകദേശം പുള്ളിയും 3050 വേദികൾ പിന്നിട്ടതാണ് എൻ്റെ കൂടെ. അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് പുള്ളിക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്നും ഒന്നിച്ചാണ്, ഒരു പൂ വാങ്ങിയാൽ ഒന്നിച്ചാ വാങ്ങുക. മകേഷ് ചിത്രവർണ്ണം എൻ്റെ കൂടെയുള്ള KSEB department ഉദ്യോഗസ്ഥനാണ്. ലോകത്താദ്യമായിട്ടാണ് രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥര് വാക്കും വരയും എന്ന പരിപാടിയെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾ വരയ്ക്കും, ഒരാൾ സംസാരിക്കും, വാക്കും വരയും ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചറിവ് എന്ന പ്രോജക്റ്റാണ് ഏകദേശം 3050 വേദി പിന്നിട്ടത് ഞങ്ങൾ.
സാറ് മുൻകൈ എടുത്തിട്ടുള്ള ഈ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ മേഖല, ഒന്ന് ആന്റി ഡ്രഗ് മേഖലയിലും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ ഈ നിർധനരായ അല്ലെങ്കിൽ അശരണരായ ആൾക്കാരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന മേഖല, ഈ മേഖലയിലേക്ക് നമ്മുടെ ഇപ്പോ ഈ ഒരു മേഖലയിലേക്ക് തീരെ കടന്നു വരാത്ത യൂത്തിന്, ഈ യൂത്തിന് ഡിപ്പാർട്ട്മെന്റിനെ, പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ആവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ സംവിധാനങ്ങളെ ഏത് തരത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, കൂടെ നിൽക്കാൻ കഴിയും, അതിനുള്ള വേദിയുണ്ടോ, എന്താണ്?
നല്ല ചോദ്യമാണ് ഉസ്മാൻ ചോദിച്ചത്. ജീവിതത്തിനകത്ത് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, ചെറുപ്പക്കാർ പൊതുവെ പലയിടങ്ങളിലേക്കും വരുന്നില്ല. ഇടങ്ങളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. അവരുടെ കയ്യിലെല്ലാം ഈ ആൻഡ്രോയിഡ് ഫോണുകളാണ്. പക്ഷേ ചെറുപ്പക്കാർ നല്ല മനസ്സുള്ളവരാണ്, അവർ നല്ല മനുഷ്യരാണ് അവർ. കാര്യം കൊറോണ വന്ന പ്രളയം എന്നുള്ളതൊക്കെ അവരുടെ പ്രവൃത്തിയൊക്കെ നമ്മൾ കണ്ടതാണ്. ഡിപ്പാർട്ട്മെന്റിനോട് ചേർന്നുകൊണ്ട് അവർ ചെയ്ത പ്രവർത്തനങ്ങൾ. പക്ഷേ ഈ ആന്റി ഡ്രഗ് മേഖലകളിൽ ദുരന്തങ്ങൾ സംഭവിക്കുന്നത് നമ്മുടെ നാട്ടില്, അയൽപക്കങ്ങളില്, സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ ലഹരി ബന്ധപ്പെട്ട ദുരന്തം നടക്കണം. ഇപ്പൊ നമ്മളുടെ കൊടുവള്ളിയിൽ ഒരു അമ്മയെ ഒരു മകൻ കൊന്നു കളഞ്ഞു. അപ്പം ഇത്തരം സംഭവങ്ങളൊക്കെ നാട്ടിൽ നടക്കാൻ പാടില്ലാത്ത സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ലഹരിയുടെ സോഴ്സ് ഇവിടെ വരുന്നുണ്ട്. അതിനൊക്കെ ഒരുപക്ഷെ പോലീസ് എല്ലായിടങ്ങളും കാണണമെന്നില്ല. നമ്മ മാത്രം അംഗബലമാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്, എക്സൈസിനും. എക്സൈസ് ഒക്കെ അംഗബലം കുറവാണ്, പക്ഷെ ഏറ്റവും നന്നായിട്ട് ഡ്യൂട്ടി എടുക്കുന്ന വിങ്ങാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലെ. പക്ഷെ അവിടെയൊക്കെ നമുക്ക് പൊതുസമൂഹത്തെ ചെറുപ്പക്കാര് നമ്മൾ പോലീസോട് ചേർന്ന് നിൽക്കണം. കാരണം ചില വിവരങ്ങൾ കിട്ടിയാൽ അതിന് മുഖ്യധാരയിലേക്ക് അറിയാനും സത്യസന്ധമായ റിസൾട്ട് പോലീസ് അറിയിക്കാനും അവർ വന്ന് ഡിറ്റക്ഷൻ നടത്തുമ്പോൾ ആ ഡിറ്റക്ഷനകത്ത് അത് കൺവെക്ഷനിലേക്ക് പോകണമെന്നും ആ കൺവെക്ഷന് വരെയും നമ്മൾ കൂടെ ഉണ്ടാവണം, സാക്ഷി പറയണം. പൊതുസമൂഹം ഞാൻ കണ്ടു ഇത്ര സംഭവമായിരുന്നെന്ന് സത്യസന്ധമായി സാക്ഷി പറയണം. പലപ്പോഴും പോലീസ് ഇൻസ്പെക്ടർമാരോ ഉദ്യോഗസ്ഥരോ വന്ന് ഒരു കഞ്ചാവോ അതൊക്കെ പിടിക്കുവാണെങ്കിൽ ഇൻഡിപെൻഡൻസ് ആയ സ്ഥലത്ത് പിടിച്ചപ്പോൾ സാക്ഷി പറയാൻ പലർക്കും പറ്റുന്നില്ല. ആ സാക്ഷി പറയാൻ കൂടെ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സത്യത്തിന് വേണ്ടി നിലകൊണ്ട് നമ്മുടെ നാട്ടിനെ ഒരു സുതാര്യമാക്കണമെന്ന് ആജ്ഞാപിക്കുകയല്ല, അപേക്ഷിക്കുകയാണ്. അങ്ങനെ ആവണം നമ്മളെല്ലാവരും പ്രവൃത്തിയെടുക്കേണ്ടത് എന്നാണ് ഈ അവസരം എനിക്ക് മീഡിയയോട് പറയാനുള്ളത്. Thank
സാറിന്റെ ഈ വിലപ്പെട്ട സമയം കാലിക്കറ്റ് ന്യൂസിനോടൊപ്പം ഈ പൊതുസമൂഹത്തിന് വേണ്ടി, നമ്മുടെ യൂത്തിന് വേണ്ടി ചെലവഴിച്ചതിൽ വളരെ വളരെ നന്ദി. സാറിന്റെ എല്ലാ അർത്ഥത്തിലുള്ള പ്രൊജക്റ്റുകളും വൻ വിജയമാട്ടെ, അത് ലോകത്തിന് തണലാവട്ടെ, താങ്ങാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തും.
Thank you. Calicut ന്യൂസിന് ഉസ്മാൻ.